Hello, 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 hello. പറയുന്നത് കേൾക്കുന്നുണ്ടോ? പറയുന്ന എല്ലാവരും കേൾക്കുന്നുണ്ടോ? Let's start on my live. What's up? എല്ലാവർക്കും സുഖമാണോ? ഒരു മിനിറ്റ്. Oh my God. നിലാവേ, നിലാവേ, നീ മറന്നില്ലേ? കിനാവും കിനാവായി നീ മറന്നില്ലേ? ഇരുളു കനവ് വീഴുമ്പോൾ ഒരു എന്തൊക്കെയുണ്ട് മക്കളെ, സുഖമാണോ എല്ലാവർക്കും? എന്നാ അനന്തിന്റെ കണ്ണാവിളി കേൾക്കണോ ഞാൻ? എന്റെ കൂട്ടുകാരൻ ലൈവ് ഇടുമ്പോ അവൻ പറയണിങ്ങനെ, അവൻ വിവേകന്റെ ഭയങ്കര ആരാധകനാണ്. അവൻ പറയണിങ്ങനെ, കണ്ണാ കണ്ണാ മക്കളെ ഓടിവായോടാ, എല്ലാരും വായോ. ഇതാണ് എന്റെ ഒരു ഫ്രണ്ട് പറയണത്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ്, സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? Let's start on live. പുതിയതായിട്ട് കാണുന്ന എല്ലാവർക്കും, ഒരു ലൈവ് കാണുന്നുണ്ട്. Have a nice day for you, my friend. Live കണ്ടതിൽ വളരെയധികം സന്തോഷം. സുഖമാണെന്ന് വിചാരിക്കുന്നു. മെസ്സേജ് അയച്ചില്ലെങ്കിൽ സുഖമാണെന്ന് വിചാരിക്കുന്നു. ചാറ്റാണ് നമുക്ക് വേണ്ടത്. ഒരാൾ നമ്മുടെ ലൈവ് കാണുന്നുണ്ടല്ലോ, ലൈവ് കാണുമ്പോൾ സന്തോഷം. ഓക്കെ. എന്റെ അനിയൻ വരട്ടെ, എന്റെ അനിയൻ നാളത്തെ ലൈവിൽ എന്റെ അനിയനെ കൊണ്ട് ഞാൻ പാട്ട് പാടിപ്പിക്കും. അവൻ അടിപൊളിയാണ് പാട്ട് പാടാനായിട്ട്. അവൻ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിലാവേ നിലാവേ നീ മറഞ്ഞില്ലേ, കിനാവും കിനാവായി നീ അറിഞ്ഞില്ലേ, ഇരുളു മൂടുമ്പോ കനവ്. ഓ, ലൈവ് മൂന്ന് ലൈവ് കാണുന്നുണ്ട്, മൂന്ന് ലൈവ് കാണുന്നുണ്ട് മക്കളെ. ലൈവ്, ഓ, 30 പേര് ലൈവ് കാണുന്നുണ്ട്. ലൈവ് കാണുന്ന എല്ലാവർക്കും എന്റെ വളരെയധികം നല്ല സ്നേഹം. എന്ന് വെച്ചാൽ എന്റെ ലൈവ് ആരും അങ്ങനെ കാണാറൊന്നുമില്ല. എന്നാലും ലൈവ് 30 പേര് നമ്മളിപ്പോൾ കാണുന്നുണ്ടല്ലോ. ഞാനിങ്ങനെ ലൈവ് ചെയ്യുന്നു, നിങ്ങളെല്ലാവരും ലൈവ് കാണുന്നു. ചുമ്മാ നോക്കുകയാണെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും. ചിലർ പേരെങ്കിലും ലൈവിലുണ്ടാവും. ആരും ചാറ്റ് ചെയ്യുന്നില്ല. ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം.
അതൊക്കെ എന്റർടൈൻമെന്റ് പർപ്പസ് ആണ്. നമ്മളിങ്ങനെ ലൈവ് ഇടുന്നു, ആരുമില്ല, ഇങ്ങനെ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ ലൈവ് ഇടും, ആരെങ്കിലും സംസാരിക്കാം. പുതിയ എവിടെയോ ഇരിക്കുന്ന ഞാൻ, എവിടെയോ ഇരിക്കുന്ന നിങ്ങൾ, അതൊരു കമ്മ്യൂണിക്കേഷൻ അത്ര മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ ഈ ലൈവിൽ. അല്ലാണ്ട് വേറെ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ചുമ്മാ ചാറ്റ് പരിചയപ്പെടാം നമുക്കെല്ലാവർക്കും, അത്രേ ഉള്ളൂ. ലൈവ് കാണുന്ന 30 പേരുണ്ടായി, 19 പേര് സ്റ്റിൽ വാച്ചിങ് ഉണ്ട്. പക്ഷെ ആരോ ഒരു ഒന്നും പറയുന്നില്ല. ഡബിൾ ടാപ്പൊക്കെ അടിച്ചിട്ട് ലൈക്കൊക്കെ അടിച്ചത് വാ, എന്തെങ്കിലുമൊക്കെ പറയും. നിങ്ങൾക്ക് തന്നെ കണ്ടിട്ട് ഇഷ്ടമില്ലേ? അതോളൂ. പെൺപിള്ളേര് വന്നാൽ മാത്രമേ നിങ്ങൾ സംസാരിക്കത്തുള്ളൂ ലൈവില്. അങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ ചോദിച്ചാൽ പിള്ളേർ ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you for the like, my friend or my sister. I love one all. Thank you, bro. പിന്നെന്താണ്, എല്ലാവർക്കും സുഖമാണോ? ലൈക്ക് അടിച്ച ബ്രോയ്ക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണോ? എങ്ങനെയുണ്ട് ഇന്നത്തെ ദിവസം? എങ്ങനെയുണ്ട് സാറ്റർഡേ ആയിട്ട്? നാളെ സൺഡേ, സൺഡേ ഫൺഡേ. നാളത്തെ സൺഡേ ആയിട്ട് നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ലൈവ് ഇടും, കിടിലായിട്ട് ലൈവ് ഇടും. Okay. Hello, check, hello, check, hello. പറ പറ. ഈ ഒരു സാധനത്തിന് ഈ മൈക്കൊക്കെ കിട്ടിയിട്ടാ ഭയങ്കര വലിയ കാര്യം. കുട്ടൂസ് പൊളി പൊളി. Hi bro, how are you? പറ ബ്രോ, കുട്ടൂസ് എവിടെയാ സ്ഥലം? കുട്ടൂസ്, കുട്ടൂസാണ് ആദ്യമായിട്ട് ലൈവിൽ വന്നിട്ടൊരു മെസ്സേജ് ഡോട്ട് ഇട്ടത്. ഡോട്ട്, ഡോട്ട് മീൻസ് ഡോട്ട്. പറ പറ. ആ കുട്ടൂസ് പിള്ളേ പൊളി പൊളി, കുട്ടൂസ് പൊളി. ഹായ് ഹായ് മയിലേ. എടാ നല്ല മോനെ, ഞാൻ ഇന്നെങ്കിലും എന്റെ ലൈവ് ഒന്ന് മര്യാദക്ക് ചെയ്തോട്ടെ. നീ ഒന്ന് നീ എന്ത് പറയാനും. ഹായ് നിനക്ക് പോയ. എടാ എടേ, എന്റെ വൈഫൈ ഓൾറെഡി ഇന്നലെ തുടങ്ങി കട്ടായി പോയി. പോടാ പോടാ. എടാ, ഞാൻ നിന്നെ ഇന്നലെ ടൈം ഔട്ട് കൊടുത്തിട്ടാണ്. ഇന്നലത്തെ ലൈവിൽ നിന്നെ അത്രയും ചീത്ത പറഞ്ഞ ഞാൻ ഇന്നലെ. എന്നിട്ട് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നീ ഇപ്പൊ വന്നിട്ട് ദേ, നീ പിന്നെ പിന്നെ ഹായ് മൈരേന്ന് പറയണം. ഓക്കെ, നീ പറ, നിനക്ക് എന്താ പ്രശ്നം? എന്തുവാ പ്രശ്നം നിനക്ക്? എന്താ പ്രശ്നം? നീ പറ, എന്തുവാ നിനക്ക് പ്രശ്നം? പറ. നീ ലൈവിൽ വന്നിട്ട് നിന്നെ ഈ ലൈവിൽ നീ എന്നോട് പറയാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നീ പറ. എടാ, ഒരു ലൈവ് തുടങ്ങുമ്പോ അതിന്റെ ഇടയിൽ വന്നിട്ട് പോടാ മയിരേ, ഹായ് മയിരേ.
ഹായ്, നാളെ എവിടെയാ? നീ എന്തോ ഉദ്ദേശിക്കുന്ന, നീ എന്തോ ഉദ്ദേശിക്കുന്ന? അച്ഛനെ കമന്റ് ആയിട്ടേക്ക. അതിനുള്ള നട്ടല് പോലും ഇല്ല നിന്റെ തന്തക്ക്, സോറി, നിന്റെ ഡാഡിന്. നീ ഒരു മെസ്സേജ് അയക്കുമ്പോൾ ഓപ്പൺ ആയിട്ട് മെസ്സേജ് അയക്കടാ മോനെ മുഹമ്മദ് കേടെ. എടാ, ഈ ലൈവ് എന്റെ എല്ലാ ആൾക്കാരും കാണുന്ന ആൾക്കാരാണ്. എടാ, നിന്റെ അമ്മനെ ഞാൻ കളിച്ചോണ്ടിരിക്കാണ്. നീ പോ പൂറി പോലെ പോടാ പേരെ. എന്നാ നിനക്കെന്നെ മുട്ട തരാം ചപ്പാത്തി. പോയടാ ഉണ്ണെ. നീയൊരുത്തൻ വന്നിട്ട് എനിക്ക് ഉണ്ണ പറയണ പേര് ഉണ്ണേ. നീ വന്നിട്ടുണ്ടെങ്കിലടാ പേരടിവനെ, നിന്നെ അവസ്ഥ ഞങ്ങൾ ഇതിന്റെ കഴുത്തിൽ ഞാൻ കത്തി വെച്ച് പൂളോട് കഴിച്ചവനെ. ഇറങ്ങി പോയടാ നീ. എന്റെ ലൈവിൽ വരാൻ നിന്നോട് ഞാൻ പറഞ്ഞ പിരിയടിവനെ, ഡാഡ്ലെസ് ഫെല്ലോ, പിഴച്ച തായോളി. നിന്റെ ഉമ്മാനെ പണ്ണിയടാ. നിന്റെ ഉമ്മാനെ ഇല്ലേ, പട്ടിനെ, എന്റെ ഇവിടുത്തെ പട്ടിനെ കൊണ്ട് ഞാൻ പണ്ണിച്ചി പിഴച്ചവനെ. നീ ഏത് വെടിക്കണ്ട, നീ വെടിക്കണ്ടായവനാണോ? വെടിയാണോ നിന്റെ ഉമ്മ? വെടി വെടിച്ചി പോടാ. എടാ, നീ ഒന്ന് നിന്നെ വിടേണ്ട, നിന്നെ വിടേണ്ട. ഇപ്പോഴും വിടില്ല. ലാസ്റ്റ് ആയിട്ട് ഞാൻ പറയണേ, ഞാൻ നിന്നെ വിടേണ്ട. നീ ഇനി മെസ്സേജ് ഇടല്ലേ ഇതിനകത്ത്, ചുമ്മാ മെസ്സേജ് ഇടല്ലേ. ഓക്കെ, നീ ഇനി തെറ നിന്നെ നീ മെസ്സേജ് ഇടല്ലേ ലാസ്റ്റ്. നീ പോടാ മൈര് മൈര് എന്നിട്ട് നിന്നെ നീ മെസ്സേജ് ഇടണ്ട. ലീവ് ലീവ് ഇട്ടോ, വിട്ടോ, സ്കിപ്പ് അടിച്ച് നോക്കോ. ഞാൻ നിന്നെ മെസ്സേജ് വായിക്കുന്നില്ല. ഓക്കെ, പറ പറ മക്കളെ, പറ പറ. എന്താണ്, എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയുണ്ട് വിഷയം?
Hello, hello, come on everyone, join my chat. നാളെ സൺഡേ ആയിട്ട് എന്താണ് ആരുമില്ലേ ലൈവിൽ? ആരുമില്ലേ? ലൈവിൽ ആരുമില്ലേ? ലൈവിൽ ആരുമില്ലേ? തായോളിക്കണ്ടായിരുന്നേ, തായോളിക്കണ്ടായിരുന്നേ. എടാ മുഹമ്മദ് വിക്കാടേ, നിന്റെ നമ്പർ ഇപ്പൊ തരുമോ? നിന്റെ നമ്പറിൽ ഞാൻ ഇപ്പൊ വിളിക്കാം. നിന്റെ നമ്പർ ഇപ്പൊ തരുമോ? നിന്റെ നമ്പറിൽ ഞാൻ ഇപ്പൊ വിളിക്കാം. എടാ, നിന്റെ നമ്പറിൽ ഞാൻ ഇപ്പൊ വിളിക്കാം. നീ കേൾക്കുന്നുണ്ടോ ലൈവ്? ഇത് വിക്കാട്. എടാ, നിന്റെ നമ്പർ താ. നീ എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ അവിടെ വരാം. എന്നിട്ട് നിന്റെ നമ്പറും നിന്റെ ലൊക്കേഷൻ അയച്ചാ. എന്റെ നമ്പർ ഞാൻ നിനക്ക് ഇപ്പൊ തരാം. നീ എനിക്ക് നിന്റെ നമ്പർ അയക്ക്. തന്തക്കുണ്ടായവരാണെങ്കിൽ, അത്രയുടെ തന്തക്കുണ്ടായവരാണെങ്കിൽ നമ്പർ അയക്ക്. തൊലിക്കാതെ പോയടാ. നിന്റെ ഉമ്മാനെ കൊണ്ടുപോയി. പോടാ കുറി പോലെ. കൂറി പോലെ ടൈം. എടാ കുണ്ടേ, നിനക്ക് ടൈം ഔട്ട് തന്നെയാണ് കൂറെ. ഇറങ്ങി പോയടാ പിഴച്ചവനെ. നീ നിന്റെ ഉമ്മാനെ. എടാ, നീ ഹാൻസ് ഉണ്ടോ? ഇതെന്താടാ ഹാൻസ് ഇവിടെ കമ്പനിയാണോ ബ്ലാക്ക് ബാമ്പ്? ഇവിടെ ഹാൻസ് ഇവിടെ കൊടുക്കുന്നത് നീ എന്തോ ഉദ്ദേശിച്ച ഹാൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കണത്. Clear from meeting with the last update system system. പോടാ തായോളി. മലയാളിയാണ് തായോളി ചെക്കൻ. ഹാൻസ് ഇല്ലട്ടാ മച്ചാനെ. ഇവിടെ വലിക്കണുണ്ടല്ലോ, സിഗരറ്റാണ്, കഞ്ചാവൊന്നുമില്ല. കാസർഗോഡ് വാടാ നീ. കാസർഗോഡ് നിന്റെ ഉമ്മാനെ പൊളിച്ചു വെച്ചിട്ടുണ്ടാ കുണ്ടേ. പോടാ കൂറെ. കാസർഗോഡ് വരാം. എടാ, കാസർഗോഡ് വിളിക്കാൻ തരാം നിനക്ക്. കാസർഗോഡ്, ഞാൻ കാസർഗോഡ് വരാം. നാളെ കാസർഗോഡ് വരാം. നിന്റെ നമ്പർ എനിക്കതാ. നീ നിന്റെ നമ്പർ താടാ.
എടാ, നിന്റെ ലൈവ് എല്ലാവരും വാച്ച് ചെയ്ത് സ്ക്രീൻ റെക്കോർഡ്. നിന്റെ ഈ ലൈവിനോട് ഞാൻ വിളിച്ചിട്ടില്ല. നീ ലൈവിൽ വന്നിട്ട് സംസാരിക്കണതില്ല, ഇത് വെറുതെ ബാഡാണ്. നിന്നോട് ഈ ലൈവിൽ വരെ ഞാൻ പറഞ്ഞിട്ടില്ല പോലെ. നീ വന്ന ലൈവ് വേറെ ആയിരുന്നു. ആ ലൈവിൽ ചെന്നിട്ട് നീ സംസാരിക്കും, അതിനുള്ള മറുപടി അവൻ തരും. അതിനിടയിൽ നീ പുണ്ടാവ് പറഞ്ഞിട്ട് തൊലിച്ചുണ്ടിക്കല്ലേ. ആരുമില്ലേ നിലാ പൈതലേ, മിഴിനീർ മുത്തു ചാർത്തിയോ കിളിത്തൂവൽ പോൽ ചിറകുറ യാത്ര പോൽ നീ എൻ അരികിൽ വരുന്നു. സ്പിയോ നോ സ്പിയോ Anoop, hi hi bro, how are you? വന്നിട്ടില്ലേ? ഒരു തന്തയില്ലാത്തവരവിടെ കിടന്ന് കൊടക്കുന്നുണ്ടല്ലോ. ആ കൊട കാണാനായിട്ട് ആരും ഇതിനകത്ത് വരണ്ട. അവരെന്തോ കഴപ്പായിട്ട് പറയുന്നുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് മനസ്സിലായി. മലയാളിയാണ് അവൻ, മലയാളി. മലയാളിയായിട്ടാണ് അവൻ തുടിക്കണത്. അവരോട് ഞാൻ number, please give me your number. Muhammad Bikkad, Bikkad, please give your mobile number. Muhammad ബിക്കാടിന്റെ അമ്മനവിടെ കുരിച്ചു നിർത്തിക്കണ മച്ചാനെ. മുഹമ്മദ് ബിക്കാടിന്റെ അമ്മനവിടെ കുരിച്ചു നിർത്തിയിട്ട് അവരിവിടെ വന്നിട്ട് സംസാരിക്കണത്. അതാണ് ഒരു വിഷമം. മനസ്സിലായോ മച്ചാനെ? ബ്ലാക്ക് മാമ്പക്ക് മനസ്സിലായോ? മുഹമ്മദ് ബിക്കാടിന്റെ അമ്മനവിടെ കുരിശ് നിർത്തി കൊടുത്തിട്ട് അവരിവിടെ ലൈവ് വന്നിട്ട് തൊലിച്ചോണ്ടിരിക്കണ്. അവരുടെ സബ്സ്ക്രൈബ് പോലുമല്ല തായോളി. എടാ, തെറി പറയണ്ടെന്ന് വിചാരിച്ച് തുടങ്ങിയ ലൈവാണ്. ഇവൻ വന്നിട്ടാണ് ഈ ലൈവിലേക്ക്. ഇവന്റെ സ്ക്രീൻ റെക്കോർഡ് ഉൾപ്പെടെ ഞാൻ നാളെ വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യും. ഈ തായോളിയുടെ കഴപ്പങ്ങട് തീരട്ടെ. ഫേക്ക് യൂസ് കൊണ്ടൊക്കെ തന്നില്ല തായോളി.
Shelly MF Kochi. Shelly, are you girl? ഉത്തരം സൗണ്ട് ക്ലിയർ അല്ല ബ്രോ. ഇപ്പൊ സൗണ്ട് ക്ലിയർ, ഇപ്പൊ സൗണ്ട് ക്ലിയർ ആടാ മച്ചാനെ? ഇപ്പൊ സൗണ്ട് ക്ലിയർ ആടാ മച്ചാനെ? സൗണ്ട് ക്ലിയർ ആണെങ്കിൽ ക്ലിയർ ആണെന്ന് പറയട്ടാ. ക്ലിയർ ആണെങ്കിൽ ക്ലിയർ ആണെന്ന് പറ. ഒരുത്തന്റെ സ്പാം കണ്ടില്ലേ? സ്പാം മെസ്സേജ് അടിച്ച് സ്പാം അടിച്ചിരിക്കും തായോടെ. ഓക്കെ, ഓക്കെ, ഇപ്പൊ ക്ലിയർ ആണല്ലേ? ഞാൻ ഇവിടെ റൂമിലിരുന്നിട്ട് ബൈക്ക് വെച്ചിട്ട് ബൈക്ക് ഓടിക്കും എക്കോ. ഷെല്ലി MF ഗേളാണോ ബോയാണോ? ഷെല്ലി, ഷെല്ലി ഗേളാണോ? പ്രായത്തപ്പിൽ മോഹം നൽകി, മോഹച്ചുണ്ടിൽ സ്നേഹം നൽകി, സ്നേഹത്തിനുടാൽ ഇളം നൽകി, ഇളത്തേനിൽ കാറ്റിൽ നൽകി, കാറ്റിൻ തട്ടിൽ ഉടനാടി പാടു പാട്ടു മയിലേ, ഈറനാടു ചോല മയിലേ. മുഹമ്മദ് വിക്കാടെ ഒറ്റക്കൊറ്റക്ക് വന്നിട്ടുണ്ടെങ്കിലേ നിന്നില്ലേ, ഇതേ കാണിക്കണുള്ളൂ. ദേ ഇവിടെ നീണ്ടു വരും ഇപ്പൊ. ദേ നീണ്ടു വരും. ഇതാണ് നിനക്കുള്ള മറുപടി കേട്ടല്ല. മുഹമ്മദ് വിക്കാട് കളിക്കാൻ നിൽക്കണ്ട നീ. കളിച്ചിട്ടുണ്ടെങ്കിൽ പെണ്ണടിച്ച് തൊണ്ടേ കയറ്റും ഇവിടെ കൊച്ചിയിൽ വന്നാലേ. കോളേജിലാണ്ട്. എടാ ബ്ലാക്ക് മാമ്പ, എന്താ നീ പറഞ്ഞ? കോളേജിലാണോ നീ? എടി, ഇതിനകത്തൊരു അറവാണി മോൻ വന്നിട്ട് ഇത് കണ്ടില്ലേ? വെറുതെ കിടന്നിട്ട് സ്പാം അടിച്ചിട്ട് ചുമ്മാ അവന് കഴച്ചിട്ട്. അവന് മലയാളം അറിയടാ, മലയാളം അറിഞ്ഞിട്ടാണ് അവൻ ഇങ്ങനെ കിടന്ന് തുലിക്കണം. ചുമ്മാ, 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 ചുമ്മാ. എടീ, ഈ മുഹമ്മദ് വിക്കാടിന്റെ ഐഡിയ, ഇൻസ്റ്റാഗ്രാം ID എന്തെങ്കിലും കിട്ടാൻ വല്ല വഴിയുണ്ടോ? അവനോട് ചോദിക്കണ്ട. അവനോട് കോഴിക്കോട് ബാ, കോഴിക്കോട് ബാ എന്ന് പറയുന്നുണ്ട്. കോഴിക്കോട് എന്താണ് അവന് പ്രശ്നം? Hello, hello. Check, hello.
കോഴിക്കോട് വന്നാലേ ഹൽവ തരൂ. മുഹമ്മദ് മിക്കാടിനെ ആരെയും മൈൻഡ് ചെയ്യണ്ട. അവനവിടെ നിന്ന് സ്പാം അടിക്കട്ടെ. അവനാ സ്പാം അടിച്ച് നമുക്ക് വലിയ ചാറ്റ് കയറി ക്ലിയർ ഉണ്ടാവട്ടെ. ചുമ്മാ അവിടെ കളിക്കണ്ട അവൻ. ഹലോ, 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 കേട്ടാ പറയണത്? ഇപ്പൊ പറയണ കേൾക്കണല്ലേ നിങ്ങൾ? അവനവിടെ കിടന്നിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ. ഏ, കേട്ടോ പറഞ്ഞത്? പൊളി ഇതായി. അടുത്ത് എന്നിട്ട് മൈക്ക് സംസാരിച്ച് എത്ര ഇതാവും. അവനെന്തെങ്കിലും കാണിച്ചോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല. നമുക്ക് ഇവിടെ ചാറ്റ് ചെയ്യാം. അവന്റെ ചാറ്റ് വായിച്ചിട്ട് നിങ്ങൾക്കാർക്കൊന്നും അറിയില്ല. ഏഴ് പേര് ലൈവ് കാണുന്നുണ്ട്. ഇവന്റെ ചാറ്റ് കണ്ടിട്ട് നിങ്ങൾക്കൊന്നും സംസാരിക്കുന്നുള്ളൂ. മുഹമ്മദ് മിക്കാട്, മിക്കാട, മിക്കോട, എന്ത് മുഹമ്മദ്? ഞാൻ നിന്നെ ഒന്നും പറയുന്നില്ല. ഞാൻ ദേ ഇവിടെ നിന്റെ താടിക്ക് കൈ കൊടുത്തിരിക്കും. നീ എന്താണെന്ന് വെച്ചാൽ പറ. ബ്ലോക്ക് ചെയ്തോളെ പറ്റും നോക്കണം. ബ്ലോക്ക് ചെയ്യാൻ പറ്റും നോക്കട്ടെ. മുഹമ്മദ് മിക്കാടിന്റെ ലൈവിനെ ഇടണില്ല നീ. ശ്ശോ, ഞാൻ പോണ്ട, ലൈവ് ചെയ്യാൻ.